9 വർഷം മുമ്പ് സുമയെ വിവാഹം ചെയ്ത തൃശൂർ പാടൂർ സ്വദേശി മുജീബ് ഇന്ന് ദുബൈയിലുണ്ട്. 4 വർഷം മുമ്പ് ഇവർ തമ്മിൽ തുടങ്ങിയ കുടുംബ പ്രശ്നങ്ങൾ പള്ളി മഹൽ കമ്മിറ്റിയിലും വനിതാ കമ്മീഷൻ മുമ്പാകെ എത്തിയെങ്കിലും സുമയ്ക്കും 2 കുട്ടികൾക്കും ചെലവിന് കൊടുക്കാൻ അവിടെ നിന്ന് തീരുമാനമുണ്ടാവുകയും ചെയ്തു. എന്നാൽ മുജീബ് ഇത് അംഗീകരിച്ചതിന് ശേഷം കഴിഞ്ഞ 2 വർഷമായി ഈ തുക ഇവർക്ക് നൽകുന്നില്ല. ഒരു ചെറിയ ജോലി ചെയ്തിട്ടാണ് സുമയ്യ ഈ കുട്ടികളെയും കുടുംബത്തെയും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മുജീബിൽ നിന്ന് തനിക്കും കുട്ടികൾക്കും നീതി ലഭിക്കണമെന്ന അഭ്യർത്ഥനയുമായിട്ടാണ് ഇന്ന് പ്രവാസ ലോകത്തിലേക്ക് സുമയ്യ വന്നിരിക്കുന്നത്.
സുമയ്യയുടെ വീട് എവിടെ?
എൻ്റെ വീട് തൃശ്ശൂർ ജില്ലയിൽ വാടാനപ്പള്ളി തൃത്തല്ലൂർ.
ആ, തൃത്തല്ലൂരാ.
അതെ.
ഉപ്പയാണോ അത്?
ആ, എൻ്റെ വാപ്പയാണ്.
നിങ്ങൾ വാപ്പാനായിട്ട് വന്നത്?
ആ വാപ്പ. എനിക്ക് ബ്രദേഴ്സൊന്നുമില്ല.
ഓ ഹോ
ആ വാപ്പയും ഞങ്ങൾ 3 പെൺകുട്ടികളാണ്.
ഓ ഹോ ഹോ.
എൻ്റെ 2 മക്കളാണിത്, 2 ആൺകുട്ടികൾ.
രണ്ട് ആൺകുട്ടികളാണ് നിങ്ങൾക്ക്. ഞാൻ എന്താ ജോലി ചെയ്യുന്നു?
ഞാൻ വിവാഹത്തിന് മുൻപ് ഒരു ടീച്ചറായിരുന്നു KGയിൽ. പിന്നെ വിവാഹശേഷം മോനെ പ്രഗ്നൻ്റ് ആയതിനു ശേഷം ഹസ്ബൻഡിൻ്റെ ആവശ്യപ്രകാരം ഞാൻ ആ ജോലി റിസൈൻ ചെയ്ത് മോനക്ക് 1.75 വയസ്സുള്ളപ്പോൾ ഞാൻ ഗൾഫിലേക്ക് പോയി. അവിടെ നിന്ന് കിട്ടിയതാണ് എനിക്ക് ഈ മോനെ. ഈ മോനെ ഹസ്ബൻഡ് കണ്ടിട്ട് പോലുമില്ല. പിന്നെ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കയറ്റി വെച്ചു.
അവിടുന്ന് ഗർഭമായപ്പോൾ കയറ്റി അയച്ചു.
ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി എന്ന് പറയണത് വീട്ടുപണിയാണ്. ഷിഫ്റ്റ് അനുസരിച്ച് ഞാൻ ജോലിക്ക് പോവാണ്.
ഓ,
രാവിലെ 7:30 തൊട്ടിട്ട് 2 മണി വരെ ഞാൻ ജോലിക്ക് പോകും. അവിടുന്ന് എനിക്കൊരു 500 രൂപ, ചിലപ്പോൾ 400 രൂപയൊക്കെയാണ് എനിക്ക് കിട്ടുക. ചിലപ്പോൾ സഹായം എന്നുള്ള നിലക്ക് ചിലവർ 600 രൂപ വരെ തരാറുണ്ട്. അതിന് ശേഷം ഞാൻ 4 മണി തൊട്ടിട്ട്
ഈ മഹാൻ എന്താ പണി? നിങ്ങളെ ഭർത്താവ് എന്ന് പറഞ്ഞ മഹാൻ
എന്നെ കല്യാണം കഴിക്കുമ്പോൾ ആൾ ഒരു മാഷായിരുന്നു, സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ഒരു സാറായിരുന്നു പാടൂർ തന്നെ.
എവിടെ? ആ ആ, പാടൂരെവിടെ ഇയാളെ വീട്?
പിന്നെ പാടൂർ ഇടിയഞ്ചിറ എന്ന് പറയുന്ന സ്ഥലത്താണ്,
ആ, ഇയാളെ കുടുംബ പേരെന്താ?
നാലകത്ത് പള്ളത്ത്.
പള്ളത്ത്. പഠിച്ചിട്ടുണ്ടോ അയാൾ?
പഠിച്ചിട്ടുണ്ട് ആള്, ഡിഗ്രിയൊക്കെ പഠിച്ചിട്ടുണ്ട്.
എത്ര പേര് പഠിച്ചിട്ടുണ്ട് അയാൾ?
+2 വരെ ഗൾഫിലാണ് പഠിച്ചിട്ടുള്ളത്.
അത് ശരി.
ആ പിന്നെ അവിടെ ഉപ്പ ഗൾഫിൽ ഹോട്ടലായിരുന്നു ആളുടെ ഹസ്ബൻഡിൻ്റെ ഉപ്പായ്ക്ക്.
ആരപ്പാ? ആ,
അപ്പോൾ പിന്നെ ഉപ്പ അവിടെ നിന്ന് പെട്ടെന്ന് അറ്റാക്കായിട്ട് മരിച്ച്. പിന്നെ അവരവിടെ നിന്ന് അതൊക്കെ ഉപേക്ഷിച്ചിട്ട് നാട്ടിൽ വന്നു. പിന്നെ എവിടെയാണ് പഠിപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നത്.
അയാളെ. ആ ആ, സാമ്പത്തികമായിട്ടുണ്ടായിരുന്ന കൂട്ടർ.
സാമ്പത്തികമായിട്ടുള്ളവരാണ്.
നിന്നെങ്ങനെ കല്യാണം കഴിച്ച അയാൾ?
പാടൂർ സ്കൂളിൽ സ്പോക്കണ്ട സാറായിട്ട് 2 മാസത്തിന് വന്ന ആൾ അവിടെ വെച്ച് എന്നെ കണ്ടതാണ്. കണ്ട് എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ വീട്ടിൽ വന്ന് ആലോചിക്കാൻ പറഞ്ഞു. എന്നിട്ട് പ്രപ്പോസ് സാധാരണ എങ്ങനെയാണ് ഒരു വിവാഹം നടക്കുക അതുപോലെ വീട്ടിൽ വന്നു. എൻ്റെ വീട്ടുകാർ വാപ്പാനെയും ഉമ്മാനെയും അനിയത്തികളൊക്കെ വന്ന് കണ്ടു.
ബാപ്പാക്ക് എന്തായിരുന്നു പണി?
വാപ്പ കൂലിപ്പണിയാണ്. വാപ്പ ആദ്യം ഗൾഫിലായിരുന്നു. പിന്നെ വാപ്പ ഇപ്പോൾ നാട്ടിൽ കൂലിപ്പണിയൊക്കെയാണ്.
ഇപ്പളാ?
പ്ലംബിങ് ഇപ്പില്ല വാപ്പാക്ക്, പ്ലംബിങ്ങിൻ്റെ പണിയായിരുന്നു. എൻ്റെ ലൈഫ് ഇങ്ങനെ ആയോടിയിട്ട് വാപ്പയും ഉമ്മയൊക്കെ ആകെ തകർന്നു.
വാപ്പാക്ക് അറ്റാക്ക് വന്നു.
മറ്റു പെൺകുട്ടികളൊക്കെ എന്താ സ്ഥിതി?
രണ്ട് പെൺകുട്ടികളാണ്, എൻ്റെ താഴെ രണ്ടാളാണുള്ളത്. അതിൽ നടുവിലത്തെ ആൾ കല്യാണം കഴിച്ചിട്ടില്ല. എൻ്റെ ലൈഫ് ഇങ്ങനെ ആയിട്ട് പിന്നെ ആൾക്ക് വയ്യാത്തൊരാളാണ്. പിന്നെ മൂന്നാമതൊരാൾ കല്യാണം കഴിച്ചു. സെയിം സിറ്റുവേഷൻ തന്നെയാണ്, എൻ്റെ പോലെ തന്നെയാണ്. ഹസ്ബൻഡ് നോക്കൊന്നുമില്ല.
ഇങ്ങോട്ട് വരാൻ ആരാ പറഞ്ഞ?
ആരും പറഞ്ഞില്ല. ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ട് ഇങ്ങനെ പ്രവാസ ലോകം എന്നുള്ളൊരു പരിപാടി കണ്ടു. അതിൽ ഞാൻ സെർച്ച് ചെയ്ത് ഇങ്ങനെ കുറേ സെർച്ച് ചെയ്ത് നോക്കി എനിക്ക് ഇവിടേക്ക് കോണ്ടാക്ട് ചെയ്യാൻ എങ്ങനെയൊരു നമ്പർ കിട്ടുക എന്നുള്ളത്. അങ്ങനെയാണ് എനിക്ക് റഫീഖ് സാറിൻ്റെ നമ്പർ കിട്ടിയത്. അങ്ങനെ ഞാൻ അതിലേക്ക് കോണ്ടാക്ട് ചെയ്തു.
ഇപ്പോൾ മുജീബുമായിട്ട് നീ പിന്നെ കേസാണോ?
കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കേസുണ്ട്, ഒന്നും രണ്ടും കേസൊന്നുമല്ല. പള്ളി കമ്മിറ്റിയിലാണ് ആദ്യം കൊടുത്തത്.
പള്ളി കമ്മിറ്റി എന്താ പറഞ്ഞത്?
പള്ളി കമ്മിറ്റി എൻ്റെ പള്ളി കമ്മിറ്റിക്കാർ അങ്ങോട്ട് കൊടുക്കും പാടൂർക്ക്. പാടൂരത്തെ പള്ളി കമ്മിറ്റിക്കാർ ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം വരെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു എനിക്ക് ഇവിടേക്ക് ഈ വരുന്നതിനെക്കാട്ടി മുന്നായിട്ട്. പക്ഷെ അവരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക,
ഈ വീഡിയഞ്ചിറ പാടൂർ പള്ളി കമ്മിറ്റിയിലാണ് വരിക.
ആ പക്ഷെ അവർക്ക്
അവിടെ കുറേ നല്ല ആളുണ്ടല്ലോ പാടൂർ പള്ളി കമ്മിറ്റിയിൽ.
പക്ഷെ എനിക്ക് അവിടുന്ന് ഒരു അനുകൂലമായിട്ട് ഒരു മറുപടിയും കിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് പള്ളിയായിട്ട് നല്ല സ്വാധീനമുള്ള ആളുകളാണ്. അപ്പോൾ അവർക്കൊന്നും അവരെ ഞാൻ ചെന്ന് അവരുടെ അടുത്ത് സംസാരിക്കുമ്പോൾ ഞങ്ങൾ ഫാമിലി പോയിട്ട് ഇതേപോലെ തന്നെ അവസ്ഥയിൽ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. വാപ്പയും ഉമ്മയും ഈ രണ്ട് മക്കളായിട്ട് ഞാൻ അവരുടെ അടുത്തേക്ക് പോയി പള്ളി കമ്മിറ്റിയിൽ. അപ്പോൾ അവർ അവരുടെ വീട്ടിലേക്കാണ് കൊണ്ടുപോയത്, പാടൂരത്തെ ഈ പ്രസിഡന്റിൻ്റെ വീട്ടിലേക്കാണ് കൊണ്ടുപോയത് തന്നെ. അല്ലാണ്ട് പള്ളിയിൽ രണ്ട് കൂട്ടരെയും വെച്ച് ചർച്ച നടക്കുക അങ്ങനെയൊന്നും ചെയ്തില്ല.
ആ, അത് കുഴപ്പമില്ല. അപ്പോൾ പ്രസിഡന്റ് എന്താ പറഞ്ഞു?
അപ്പോൾ അവർ പറയണത് എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഈ വീടായിട്ട് ഇങ്ങനെ എതിർത്ത് സംസാരിക്കാനായിട്ട് പറ്റില്ല, അവർക്ക് വേണ്ടപ്പെട്ട ആളുകളാണ്, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. പിന്നെ മുജീബ് നാട്ടിലില്ലാത്തത് കൊണ്ട് അവർക്ക് കൂടുതലൊന്നും ഇതിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാൻ പറ്റില്ല.
മുജീബ് വേറെ കല്യാണം കഴിച്ചാ?
ഒരു ഫാമിലി എൻ്റെ അടുത്ത് പറഞ്ഞു കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്നായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ല, ഫാമിലി ആണെങ്കിലും കോണ്ടാക്റ്റ് ഇല്ല, ആരുമില്ല കോണ്ടാക്റ്റ്. അപ്പോൾ ഞാൻ അവിടെയൊക്കെ അന്വേഷിച്ച് പോയി. അപ്പോൾ അല്ല ഒരു കൂട്ടർ പറഞ്ഞ് കഴിച്ചു, ഒരു കൂട്ടർ പറഞ്ഞ് കഴിച്ചില്ല എന്ന്. പിന്നെ ഇപ്പം ലാസ്റ്റായിട്ട്
ഇപ്പം ഈ കേസൊക്കെ കൊടുത്തിട്ട് ഇവിടെ വരേണ്ട കാര്യം എന്താ? കേസ് കോടതി തീർന്നാൽ പോരെ?
കേസ് കോടതിയൊക്കെ തീർപ്പാക്കി.
കോടതി എന്താ തീർപ്പാക്കി? എത്ര റുപ്യ?
കോടതിയല്ല, വനിതാ കമ്മീഷനിൽ നിന്ന് എനിക്ക് ചിലവിന് തരില്ല എന്ന് പറഞ്ഞ ആള് മക്കൾക്ക് രണ്ടാൾക്കും 10,000 രൂപ വെച്ചിട്ട് 5,000 രൂപ വെച്ചിട്ട് 10,000 രൂപ തരാമെന്ന് പറഞ്ഞിട്ട് വനിതാ കമ്മീഷനിൽ നിന്ന് 2022 ഫെബ്രുവരിയിൽ എനിക്ക് അഗ്രി ചെയ്ത് തന്നു. പക്ഷേ അവിടെ നിന്ന് 2 മാസം എനിക്ക് കറക്റ്റ് പൈസ കിട്ടി. മൂന്നാമത്തെ മാസം തൊട്ടിട്ട് എനിക്ക് പൈസ കിട്ടലില്ല, ഇന്ന് വരെ എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് ആൾക്ക് സംസാരങ്ങളൊന്നുമില്ല, ആള് സൈലൻ്റാണ്.
അയാൾ പറഞ്ഞ വാദം എന്താ?
ഞാനെന്ന് വെച്ചാൽ ഒരു ഹസ്ബൻഡിന് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു കൊടുത്തു.
അതായത് നിങ്ങൾക്ക് സാമ്പത്തികമായി ശേഷിയില്ലാത്ത ഒരു കുടുംബത്തിൽ നിന്ന് സാമ്പത്തികവും തറവാടും കുടുംബമൊക്കെ ഉള്ള ഒരാൾ കല്യാണം കഴിച്ചു എന്നുള്ളൊരു വിഷമം അയാൾക്കുണ്ടാവും,
തുടക്കത്തിലൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ അവരുടെ ഫാമിലിക്ക് ഉണ്ടായിരുന്നു.
പിന്നീടുണ്ടായി.
പക്ഷെ ഞാൻ അത്
ആണ് അതിൻ്റെ ബേസിക് സാധനം.
അപ്പം ഞാൻ എന്താണെന്ന് വെച്ചാൽ ഹസ്ബൻഡിന് ഓരോ ആവശ്യങ്ങൾ പറയുമ്പോൾ ജോലിയാണ്, ആ പ്രശ്നം സാമ്പത്തികം ഇല്ലയെന്ന് പറയുമ്പോൾ എനിക്ക് 20 പവൻ്റെ സ്വർണം എൻ്റെ വീട്ടുകാരും നാട്ടുകാരും തന്നുകൊണ്ട് എന്നെ കല്യാണം കഴിപ്പിച്ചത് എൻ്റെ വീട്ടുകാരെ അയച്ചതാണ്. ആ 20 പവൻ്റെ സ്വർണം പിന്നെ എൻ്റെ മോനിക്ക് പ്രസവിച്ച് കഴിഞ്ഞ് കിട്ടുന്ന സ്വർണം ഒക്കെ കൂടിയായിട്ട് ഞാൻ ഹസ്ബൻഡിന് കൊടുത്തു. ഒരു പണത്തൂക്കില്ലാണ്ട് ഞാൻ മുഴുവൻ കൊടുത്തു. ഗൾഫിൽ പോയിട്ട് 7 പവൻ്റെ താലിച്ചെയിൻ അടക്കിട്ട് പോയിട്ടുണ്ടായിരുന്ന ഞാൻ ഒന്നുമില്ലാണ്ടാണ് തിരിച്ചു വന്നത്. അത് പോരാണ്ട് എൻ്റെ വീടിൻ്റെ ആധാരം വെച്ചിട്ട് ഞാൻ 3.5 ലക്ഷം രൂപ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അതിലൊരു ലക്ഷം രൂപ ഞങ്ങളെടുത്തു. ബാക്കി 2.5 ലക്ഷം രൂപ ഹസ്ബൻഡിനാണ് ഞാൻ കൊടുത്തത്, എൻ്റെ വീട്ടുകാരും കൂടിയിട്ട്. പക്ഷെ ഇന്ന് വരെ ഒരു രൂപ ആളതിലേക്ക് അടച്ചിട്ടില്ല. എൻ്റെ വാപ്പ കൂലിപ്പണി എടുത്തിട്ട്.
ബഹുമാനപ്പെട്ട പാടൂര് ജുമാഅത്ത് കമ്മിറ്റിയോടുള്ള എൻ്റെ ഒരു എളിയ അഭ്യർത്ഥനയാണ്, നിങ്ങൾ ഈ കുടുംബത്തെ ഒന്ന് കാണണം. ഞാനിങ്ങനൊരു അഭ്യർത്ഥന പുറപ്പെടുവിക്കാൻ നിങ്ങളെ എല്ലാവർക്കും എന്നെ അറിയുന്ന ഒരാളാണ്. പാടൂര് നിരവധി ബന്ധങ്ങളുള്ള ഒരാളാണ് ഞാൻ. എത്രയോ പരിപാടികൾക്ക് വരുന്ന ഒരാളാണ് ഞാൻ. ഞാൻ പാടൂക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു അന്യനായിട്ടുള്ള ഒരാളല്ല. നിങ്ങളെ ഇങ്ങനെ ഒരു ഇതിൽ സിറ്റുവേഷനിൽ കൊണ്ടുവരാൻ എനിക്ക് ആഗ്രഹവുമില്ല. നിങ്ങളോട് എനിക്കൊരു സ്നേഹമുണ്ട് സത്യത്തിൽ. കാരണം എൻ്റെ ഒരുപാട് ആളുകൾ, ഞാനറിയുന്ന സ്നേഹമുള്ള ഒരുപാട് ആളുകൾ പാടൂരുണ്ട് എന്നുള്ള എൻ്റെ കുട്ടിക്കാലം മുതൽ തന്നെ എനിക്ക് നല്ല പരിചയമുള്ളതുകൊണ്ട്. പക്ഷേ ഈ സങ്കടം നമ്മൾ വേറെ ആരോട് പറയാൻ? ഇത് ഈ നിലയിലാണ് നമ്മുടെ സമുദായം എന്നുള്ളതല്ലേ ഇത് ലോകം കാണുന്നത്. ഈ മക്കളും ഈ വളരെ രോഗിയായ ഒരു പിതാവും, നമ്മൾ വലിയ വലിയ സിദ്ധാന്തങ്ങളൊക്കെ ഒരുപാട് പ്രസംഗങ്ങളിലൂടെ പറയുന്ന ആളുകളാണല്ലോ. എന്താണ് നമുക്കിത് ഈ ആളുകളെ വെച്ചിട്ട് നമുക്ക് എന്ത് പറയാനുണ്ട്? ഈ കുട്ടി പറയുന്ന ഞാൻ നിശബ്ദമായി കേൾക്കുകയായിരുന്നു, നിങ്ങളും കേട്ടു. നിങ്ങൾക്ക് എന്ത് ന്യായമാണ് ഇതിൽ പറയാനുള്ളത്?
ഇത്രയും ദുരന്തപൂർണമായിട്ടുള്ള ഒരു കുടുംബം മൊത്തം തകർക്കുകയാണ് മുജീബ് ചെയ്തത്. മുജീബ് ഈ കുട്ടിയെ മാത്രമല്ല തകർത്തത്, ഈ രണ്ട് പിഞ്ഞു കുഞ്ഞുങ്ങളുടെ ഭാവി, ഈ വൃദ്ധനായിട്ടുള്ള മനുഷ്യനെ രോഗിയാക്കി, ഇതൊക്കെ മുജീബ് ചെയ്തതാണ്. മുജീബിൻ്റെ ഇത്തരത്തിലുള്ള ഒരു നിലപാട് കൊണ്ടുണ്ടായതാണ്. മുജീബിനെ ഞാൻ കേട്ടിട്ടില്ല, ഞാൻ മുജീബിനെ കേൾക്കാനൊക്കെ തയ്യാറാണ്. മുജീബിന് ഇനി വേറൊരു രീതി ഉണ്ടെങ്കിൽ പറഞ്ഞാൽ 100 പ്രാവശ്യം കേൾക്കാൻ തയ്യാറുള്ള ഒരാളാണ് ഞങ്ങൾ കൈരളി ചാനൽ. ഞങ്ങളൊരു ഏകപക്ഷീയമായിട്ട് ഒരു നിലപാടൊന്നും പറയില്ല. ഞങ്ങളുടെ മുന്നിൽ ഈ ഇരിക്കുന്ന ആളുകൾ നിരാലംബരായ മനുഷ്യർ, ഒരു നേരത്തിന് ആഹാരത്തിന് വഴിയില്ലാത്ത മനുഷ്യർ, നിയമപരമായിട്ടുള്ള എല്ലാ ഇതുകളും നമ്മളെപ്പോഴും പറയുന്നത് പുരുഷനാണ് സ്ത്രീയെ നോക്കാനുള്ള അധികാരം, പുരുഷനിൽ നിക്ഷിപ്തമാണ് ഇസ്ലാം, ഏത് കാലത്തും സ്ത്രീയുടെ സുരക്ഷ എന്നൊക്കെ ഘോരഘോരം പ്രസംഗിക്കുന്ന എത്രയോ ആളുകളുണ്ട്. ആ ആളുകളോട് എനിക്ക് ചോദിക്കാനുള്ളത് ഇതാണോ ഈ രണ്ട് മക്കളെ തെരുവിലയക്കലാണോ ഇസ്ലാമിക ദർശനത്തിൻ്റെ പ്രധാനമായിട്ടുള്ള ദൗത്യം? അല്ലെങ്കിൽ ആ വലിയ ദർശനത്തെ പ്രായോഗികമായിട്ട് സമൂഹത്തിൽ പ്രവർത്തിപ്പിക്കുന്ന ആളുകളോട് എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം ഇതാണ്, നിങ്ങൾ ഇതാണോ നിങ്ങൾ പഠിപ്പിക്കേണ്ടത്? വീട്ടുവേല ചെയ്ത് മക്കളെ പോറ്റുന്ന സുമയ്യ എന്ന കുട്ടി രോഗിയായ പിതാവിനെയും കൊണ്ട് കോടതികളിൽ നിന്ന് കോടതികളിലേക്ക്, തെരുവുകളിൽ നിന്ന് തെരുവുകളിലേക്ക്, വീടുകളിൽ നിന്ന് വീടുകളിലേക്ക്, ഒടുവിൽ കൈരളി ചാനലിൻ്റെ തിരുവനന്തപുരത്തെ സ്റ്റുഡിയോയിലേക്ക്. ഇതൊക്കെ അടിസ്ഥാനപരമായിട്ട് ചോദ്യം ചെയ്യുന്നത് നമ്മുടെ മാനുഷികതയാണ് എന്ന് നമ്മൾ മറക്കരുത്. അടിയന്തരമായിട്ട് മുജീബ് ഇതിന് പരിഹാരം കാണണമെന്നാണ് എനിക്ക് മുജീബിനോട് പറയാനുള്ളത്. ഇതൊന്നും മുജീബ് രക്ഷപ്പെടാൻ പോണ ആളല്ല. മുജീബ് വിശ്വാസിയാണെങ്കിൽ ഇഹലോകത്തിലും പരലോകത്തിലും രക്ഷ ഉണ്ടാവില്ല. മുജീബിൻ്റെ കുടുംബത്തോട് കേട്ട നിലയ്ക്ക് അവർ തർക്കടിയില്ലാത്തൊരു കുടുംബമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ അത് ശരിയാണെന്ന് എനിക്കറിയില്ല. അവർക്കും ഇതിൻ്റെ ചുമതലയുണ്ട് മുജീബിനെ കറക്റ്റ് ചെയ്യാനുള്ള. ഈ മക്കളെ പോറ്റിൻ്റെ ചുമതല ആ കുടുംബം കൂടി ആലോചിക്കേണ്ടതുണ്ട്. നമുക്ക് എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ ചർച്ച ചെയ്യാം, അതിലൊന്നും യാതൊരു വിരോധമൊന്നുമില്ല. പക്ഷെ പള്ളി കമ്മിറ്റി അങ്ങനെ ഒഴിഞ്ഞ് പറയരുത്. പള്ളി കമ്മിറ്റി ഒന്നും ഒഴിഞ്ഞു പറയാനുള്ളൊരു സംഭവമല്ല. സമൂഹത്തിൻ്റെ പ്രശ്നങ്ങളിൽ പക്ഷപാതിത്വമില്ലാതെ ഇടപെടേണ്ട ആളുകളാണ്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഭാഗത്ത് നിന്ന് സംസാരിക്കലാണ് പള്ളി കമ്മിറ്റി ചെയ്യേണ്ടത്.
ഞാൻ കൂടുതൽ ഇതിനെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അറിയുന്ന ആളുകൾ. ഞാൻ നിങ്ങളെ കൂടുതൽ കുറ്റപ്പെടുത്താനൊന്നുമില്ല. ഈ കുട്ടിയുടെ ജീവിത പ്രശ്നത്തിൽ നിങ്ങൾ അടിയന്തരമായിട്ട് ഇടപെട്ട് അവരെ എങ്ങനെയാണ് സഹായിക്കാൻ പറ്റുക, ഈ മക്കളെ എങ്ങനെയാണ് വിദ്യാഭ്യാസം കൊടുക്കാൻ പറ്റുക, അവർക്ക് കോടതിയും അതുപോലെ തന്നെ വനിതാ കമ്മീഷനൊക്കെ വിധിച്ച പൈസയെങ്കിലും കൊടുക്കണ്ടേ? അവളിൽ നിന്ന് വാങ്ങിച്ച സ്വർണം അതൊക്കെ എന്താണ്? മയ്യത്ത് വന്ന് തുണി കീറുന്ന പോലത്തെ പരിപാടിയാണത്. അതൊന്നും ശരിയുള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നിയില്ല. അതൊക്കെ കൊടുക്കേണ്ടതാണ്. ഹക്കായിട്ടുള്ള ഇത്. എന്താണ് പേരെന്താ?
ഫർവാൻ.
ഫർവാൻ. എത്രല്ല പഠിക്കണത്?
ഒന്നില്.
ഒന്നില്.
ശരിക്കും
പന കണ്ടല്ല? പന പതിനെട്ട് ഒരാളുണ്ടാ? കേട്ടണ്ട?
അവനെ കണ്ടിട്ടുണ്ടോന്ന്?
18 ഒരാളെ കേട്ടണ്ട? കേട്ടിട്ടുമില്ല. നിൻ്റെ പേരെന്താ?
മർവാൻ.
നീ?
ഫർവാൻ.
ഫർവാൻ മർവാൻ. ഓ, തെറ്റില്ലടോ ഇത്.
ഇതുമായി നഫായി.
ആ, നന്നായി പഠിക്കണം കേട്ടാ. ഉഷാറായിട്ട് രണ്ടാളും പഠിക്കണം കേട്ടാ. എന്നിട്ട് വേണം ഉമ്മാനെ ഒന്ന് നമുക്ക് രക്ഷിച്ചെടുക്കാൻ കേട്ടാ. എന്തെങ്കിലും പറയണ്ട.
എനിക്ക് പറയാനുള്ളത് ഈ മക്കൾക്ക് ചെലവിന് കൊടുക്കണം, പിന്നെ ബാങ്കിലെ കടം വീട്ടണം, ഇത് മാത്രമേ ഉള്ളൂ, വേറൊന്നും വേണ്ട.
60 ദിവസത്തിനുള്ളിൽ ഞങ്ങളെ വീട്ടിൽ നിന്ന് ഇറങ്ങി കൊടുക്കാൻ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് നോട്ടീസ് വന്നിരിക്കുക.
ആ പിതാവിൻ്റെ കണ്ണീരോടുകൂടിയുള്ള അഭ്യർത്ഥന നമ്മളെ മാനവരാശിയോടുള്ള ഒരു അഭ്യർത്ഥനയായിട്ട് എല്ലാവരും കണക്കാക്കണം. ഇത് ഞാൻ ഒന്നുകൂടി പറയുന്നു, ഇത് മുഴുവൻ ഈ കുടുംബത്തെ കേട്ടുകൊണ്ട് പറയുന്നതാണ്. മുജീബിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ ചാനലുമായിട്ട് ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് റഫീഖ് റാവുത്തർ ബന്ധപ്പെട്ടാൽ അദ്ദേഹം എന്ത് പറഞ്ഞാലും ഞങ്ങൾ ഈ ചാനലിലിടും, ഒരു സംശയവുമില്ല. ഈ പറയുന്ന അവസ്ഥ സത്യമാണെന്ന് എനിക്ക് തോന്നുന്നു. കുടുംബം കുടിയിറക്കിൻ്റെ ഭീഷണിയിലാണ്, ജപ്തിയുടെ ഭീഷണിയിലാണ്. അതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്ന് എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു.